ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. ALI'S SIGHT എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗോല കബാബ് സ്പെഷ്യൽ ഐറ്റാണ്. അപ്പോൾ ഈ ഗോല കബാബ് വളരെ സോഫ്റ്റിയായി ചിക്കൻ കൊണ്ട് നമുക്ക് വീട്ടിൽ വളരെ ഈസിയായി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. വായയിലിട്ടാൽ അലിഞ്ഞു പോണ രൂപത്തിൽ നമുക്ക് ഗോല കബാബ് വളരെ ഈസിയായിട്ട് നമ്മളെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം വേണ്ടിയ നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സ്പൂണ് ഉപ്പ്, ഒരു ചെറുനാരങ്ങ, ഒരു സവാള, പിന്നെ നമുക്ക് വേണ്ടിയ ഒരു സ്പൂണ് പാൽപ്പൊടി വേണം, അര അര കാൽ സ്പൂണ് ജീരകം, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അഞ്ചെട്ട് തുടം വെളുത്തുള്ളി, ഒരു സ്പൂണ് മുളക് പൊടി, മല്ലി, ഗരം മസാല. പിന്നെ വേണ്ടിയത് നമുക്ക് ഒരു അര കിലോ ചിക്കനാണ് വേണ്ടിയത്. അപ്പോൾ ചിക്കൻ നല്ല ബോൺലെസ് ആക്കി എടുക്കുക. പിന്നെ വേണ്ടിയത് ഇതേമാതിരി ഒരു നൂലാണ് വേണ്ടിയത്. അടുത്തത് നമുക്കൊരു അമ്പത് ഗ്രാം നെയ്യ് ഡാൽഡയാണ് വേണ്ടിയത്. പിന്നെ അടുത്തത് ഇതേമാതിരി കോലുകൾ ഉണ്ടാക്കി വെക്കുക. നമുക്ക് എത്ര എണ്ണം വേണോ അത്ര എണ്ണം കോലുകൾ ഉണ്ടാക്കി വെക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം ഇതേമാതിരി പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. ഈ കവർ ഇതേമാതിരി വീട്ടിലുണ്ടാകുന്ന ഏത് കവറായാലും കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതേമാതിരി എടുത്തെടുക്കുക എടുത്ത് വെക്കുക. ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം ഒരു മിക്സിയിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അടിച്ചെടുക്കേണ്ടത് നമ്മൾ സവാളയാണ് ആഡ് ചെയ്യണത്. അപ്പം സവാള ഒരു സവാള നമ്മൾ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അടുത്തത് വേണ്ടിയത് നമ്മളെ ഇഞ്ചിയാണ്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി പിന്നെ നമ്മൾ നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നാല് പച്ചമുളക് ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സിയിൽ അത് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അടിച്ചെടുത്ത സാധനത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഓയിൽ ഗീ ആണ്. ആ ഗീ ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി അടിച്ചെടുക്കണം. അപ്പോൾ ഗീ ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ചെറുനാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. ചെറുനാരങ്ങ നമുക്കൊരു ബൗളിൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രം എടുത്ത് മിക്സിയിലിടുക. എന്നിട്ട് ബാക്കി വരുന്ന എല്ലാ മസാലകളും അതിലിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആ മസാല മൊത്തം ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ചിക്കനാണ്. അപ്പം മൊത്തം മസാലയും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ബോൺലെസ് ആക്കിയിട്ട് എടുത്ത് വെച്ച ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ആ ചിക്കനും ഈ മസാലയും എല്ലാം യോജിപ്പിച്ച് നല്ല രീതിയിൽ നമുക്കത് മിക്സിയിൽ കറക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് നമ്മളെ ചെസ്റ്റ് ഭാഗത്തുള്ള ഇറച്ചിയാണ് നമുക്ക് ഇതിന് ആവശ്യം വരുന്നത്. അപ്പോൾ ആ ഇറച്ചി മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മറ്റേത് മിക്സിയിൽ അരിഞ്ഞ് കിട്ടില്ല, മറ്റുള്ള പാടകളൊന്നും വരാൻ പാടില്ല. അപ്പോൾ ചെസ്റ്റ് ഭാഗത്തുള്ള പിന്നെ ചിക്കൻ്റെ ഇറച്ചിയാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലിട്ടിട്ട് ഇതേമാതിരി നല്ല രീതിയിൽ അരഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളമൊന്നും കൂട്ടാൻ പാടില്ല. അപ്പോൾ ഇതേമാതിരി നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഇത്ര ഇതിൻ്റെ ചെയ്യേണ്ടിയുള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ പരുവത്തിൽ നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞ് വരണം. അപ്പം നമ്മൾ ചെയ്യാനുള്ളത് ഇതേമാതിരിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഈ പരുവത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒരു സിമ്പിളാണ്. ആദ്യം നമുക്ക് ഇതേമാതിരി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കട്ട് ചെയ്തെടുത്തത് ഇതേമാതിരി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഇത് മൊത്തത്തിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കയ്യുമ്മൽ കുറച്ച് ഓയിലെല്ലാം തടവി കഴിഞ്ഞാൽ കയ്യുമ്മൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇതേമാതിരി നമ്മൾ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഈ കവറിൻ്റെ മുകളിൽ ഇതേമാതിരി ലേശം എണ്ണ കയ്യുമ്മൽ പുരട്ടുകയാണെങ്കിൽ നമുക്ക് കയ്യുമ്മൽ ഒട്ടിപ്പിടിക്കാത്ത രൂപത്തിൽ അത് കിട്ടും. അപ്പോൾ ഇതേമാതിരി നല്ല വടിവ് പരുവത്തിലാക്കിയിട്ട് നീളം പരുവത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് എത്രത്തോളം നീളത്തിൽ ചെയ്യണോ അത്രത്തോളം നീളത്തിൽ ചെയ്യുക. പക്ഷേ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വേവിച്ചെടുക്കാനുള്ള പാത്രം വലിയ പാത്രമാണ്. അപ്പോൾ പരമാവധി ചെറുതാക്കിയെടുത്താൽ നമുക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതേമാതിരി ഒരു കോലാണ് വേണ്ടിയത്. ഈ കോലിൽ നല്ലോണം എണ്ണെല്ലാം തടവി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതേമാതിരി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ചുരുട്ടിയെടുക്കണം. ഇത് ഇതേമാതിരി നമുക്കൊന്ന് ചുരുട്ടിയെടുക്കുക. ഇനി അത് ചുരുട്ടി എടുത്തതിന് ശേഷം നമ്മളെ രണ്ട് സൈഡും നമ്മൾ നേരത്തെ കാണിച്ച നൂല് കൊണ്ട് രണ്ട് ഭാഗം കെട്ടി യോജിപ്പിക്കുക. നല്ല ലെവലിൽ കെട്ടി യോജിപ്പിക്കണം. നല്ല ടൈറ്റാക്കി കെട്ടി യോജിപ്പിക്കുക.
ഈ ഭാഗവും അതിൻ്റെ മറ്റേ ഭാഗവും ഒരേ ലെവലിൽ നല്ലോണം കെട്ടി യോജിപ്പിക്കണം. അതിൻ്റെ ഈ ഭാഗവും ഇതേപോലെ കെട്ടി യോജിപ്പിക്കുക. നല്ല ലെവലിൽ ടൈറ്റാക്കിയിട്ട് കെട്ടി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ നാല് ഭാഗങ്ങളാക്കി മാറ്റിയെടുക്കണം. ആ നാല് ഭാഗങ്ങൾ നമ്മൾ ഈ നൂല് കൊണ്ട് തന്നെ കെട്ടിയെടുക്കണം. ആദ്യം നമ്മൾ ഇതിൻ്റെ തലഭാഗത്ത് ഒരു കെട്ടിട്ട് കൊടുക്കുക. സിമ്പിളായിട്ട് ഒന്ന് കെട്ടി മുറുക്കി കൊടുത്താൽ അവിടെ അതൊരു ഭാഗമായിട്ട് നിൽക്കും. നല്ല മുറുകിയിട്ട് അത് വേറ് പെട്ട മാതിരി അവിടെ നല്ല ടൈറ്റാക്കി കൊടുത്താൽ അതൊരു ഭാഗമായി. ഇത് നമുക്ക് ഇത് വെന്ത് വരുമ്പോൾ ഇത് വേറായിട്ട് കിട്ടും. ഇനി അതേപോലെ തന്നെ നമുക്ക് ഒരു രണ്ട് കെട്ടും കൂടി കെട്ടണം. ഇതേമാതിരി നല്ല രീതിയിൽ അത് വല്ല ടൈറ്റാക്കി കൊടുക്കുക. ടൈറ്റാക്കി കൊടുക്കുമ്പം അത് അവിടെ ഒരു വേറെ ഭാഗമായി മാറും. ഇനി ഒരു കെട്ടും കൂടി ഇതേ പരുവത്തിൽ നമുക്ക് കെട്ടി കൊടുക്കുക. അപ്പം നമുക്കതൊരു നാല് ഭാഗമായിട്ട് കിട്ടും. അപ്പോൾ നാല് ഗോല ആയി മാറി. അതാണ് ഗോല കബാബ്. ഗോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി വാക്കിൽ ഉരുണ്ടത് എന്നാണ് അർത്ഥം. അപ്പം ഉരുണ്ട കബാബ്. കബാബിൽ ഒരുപാട് ഐറ്റം കബാബുകളുണ്ട്. ഷമ്മി കബാബ്, ഗോല കബാബ്, സീ കബാബ്, നർഗീസ് കബാബ്, അങ്ങനെ പല ഐറ്റം കബാബുകളുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി തയ്യാറാക്കിയെടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്നും കൂടി തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. നേരെ നമ്മൾ സാധനങ്ങൾ ഇതേമാതിരി വെച്ച് കൊടുക്കുക.
ഒരു കവറെടുത്തിട്ട് ഇതേമാതിരി ചുരുട്ടി കൊടുക്കുക. കവർ പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ കൊണ്ടുവരുന്ന കവറ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയെടുത്താൽ മതി. എന്നിട്ട് രണ്ട് അഗ്രഭാഗങ്ങളും കെട്ടിക്കൊടുക്കുക. സെൻറ്ററിൽ ഒരു മൂന്ന് കെട്ട് സെൻറ്ററിൽ കെട്ടി കൊടുത്താൽ നമുക്ക് സാധനം റെഡിയായി. സിമ്പിളായിട്ടുള്ള വർക്കാണ്. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമുക്കത് വീട്ടിൽ ഇത് ഉണ്ടാക്കി വെച്ച് ഫ്രീസറിൽ അടുക്കി വെക്കുകയാണെങ്കിൽ ഇത് സ്റ്റീം ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ മതി. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അതിൽ നിന്നെടുത്ത് കുറച്ച് എണ്ണയിലിട്ട് വറുത്തെടുത്ത് കൊടുത്താൽ നമുക്ക് ഒരു സ്നാക്കായി പെട്ടെന്നുള്ള വിരുന്നുകാർക്കൊക്കെ ഒരു വെറൈറ്റി ഫുഡായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് രണ്ട് ഭാഗങ്ങളും ഇതേമാതിരി കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒരു മൂന്ന് കെട്ടുകൾ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏകദേശം മൂന്ന് നാല് ഗോളികളായി മാറും. ഇതെല്ലാം നമുക്കിനി സ്റ്റീം ചെയ്തെടുക്കണം. ഇത് നല്ലോണം ആവിക്ക് വേവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആവിക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ഫ്രൈ പാന വെള്ളം വെച്ച് നല്ല തിളച്ചതിന് ശേഷം ആ വെള്ളത്തിൽ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതേ പരുവത്തിൽ നമ്മൾ കെട്ടി യോജിപ്പിച്ച് എടുക്കുക. ഇപ്പോൾ അത് നാല് ഭാഗങ്ങളായി മാറി. സിമ്പിളായിട്ട് പതുക്കെ വലിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് വലിക്കരുത്. പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വിട്ടു പോരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സാവധാനം ചെയ്തെടുക്കുക. അപ്പോൾ ഈ പരുവത്തിലാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ നാലെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് ഫ്രൈ പാന വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം തിളക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഇതെല്ലാം ഒന്ന് പുഴുങ്ങിയെടുക്കണം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി, പെട്ടെന്ന് വേവും ബ്രോയിലർ ചിക്കൻ ആയതിൻ്റെ പേരിൽ. അപ്പോൾ നമ്മളെല്ലാം സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി എല്ലാം വെന്ത് നല്ല ടെമ്പറായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്ന് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. നമ്മൾ കെട്ടെല്ലാം അഴിച്ച് ഇത് ഇതേ പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാം. എല്ലാം ഇതേപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. നമ്മൾ എല്ലാം അതിൽ നിന്ന് റിമൂവ് ചെയ്ത് എടുക്കണം. ഈ കെട്ട് അഴിക്കാൻ കിട്ടാത്ത പക്ഷം ഒരു കത്തി കൊണ്ട് നമ്മൾ അറ്റിച്ചെടുത്താലും മതി. കെട്ടഴിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ ഈ നൂല് കൊണ്ട് കെട്ടിയാൽ നമുക്ക് കെട്ട് വളരെ എളുപ്പത്തിൽ അഴിച്ചെടുക്കാൻ പറ്റും. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ എല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. നിങ്ങൾക്കിത് കോല് ഏതായാലും കുഴപ്പമില്ല, മടലിൻ്റെ കൊള്ളി ആയാലും കുഴപ്പമില്ല, മുളക്കമ്പായാലും കുഴപ്പമില്ല, വാരിക്കഷ്ണങ്ങളായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതെല്ലാം ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫ്രൈ പാന വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം. ഇപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റാണ് സംഭവം, വളരെ സോഫ്റ്റാണ്, നല്ല പഞ്ഞി പരുവത്തിലായിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഫ്രൈ പാനൊക്കെ വെച്ച് ഇനി ഇതിലേക്ക് ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ്, ആർ സി എമ്മിൻ്റെ തവിടെണ്ണ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ തവിടെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതൊന്ന് ചെറിയ രൂപത്തിലൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കുക, അത്ര ചെയ്യേണ്ടിയുള്ളൂ. ഇത് നമ്മൾ ഇതേമാതിരി സ്റ്റിമ്മ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഇതേമാതിരി എടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂട്ടത്തിലൊക്കെ നല്ലൊരു സ്നാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ചട്നി ഇല്ലെങ്കിൽ മയോണീസ് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ മുക്കി നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതേ പരുവത്തിലായാൽ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത്ര ബ്രൗൺ കളർ ആവാൻ പാടുള്ളൂ. ചെറിയൊരു ലെവലിൽ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്കിതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കണ്ടോ, വളരെ സോഫ്റ്റാണ്. വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ്. നമ്മൾ വായിലിട്ട് കഴിഞ്ഞാൽ നല്ല അലിഞ്ഞു പോണ രൂപത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി. നല്ല ഈസിയാണ്, വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. സ്പൈസി കൂടുതൽ ഒന്നും ഉണ്ടാവില്ല. നല്ല മീഡിയം സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ ഉഷാറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും ഉണ്ടാക്കിയാൽ ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പം ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.